ഫ്രണ്ടിടു ഫ്രണ്ടിടു
ഗൈസിന്റെ മൽബറി.
ഉണ്ടോ?
യെസ്,
എവിടെ?
കണ്ടോ?
നാട്ടുകാരെ മൾബറി കട്ടുപറിക്കുന്നു ഗൈസ്. ഹലോ, ഞങ്ങളിത് ആഗസ്റ്റ് പതിനഞ്ചിൻ്റെ അന്ന് ഞങ്ങൾ പൊട്ടിക്കല്ല് വീട്ടിൽ വന്നതാണ് കേട്ടോ. തത്ത തലേ ദിവസം തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ഒന്ന് ക്ലാസ് ഇല്ലല്ലോ, രണ്ടാൾക്കും ക്ലാസ്സും ഇല്ല, പിന്നെ എനിക്ക് അവധി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ വന്നതാണ്. അപ്പോൾ ഞങ്ങൾ പുഴയ്ക്കാണ് കേട്ടോ പോണത്. പുഴയ്ക്ക് കുളിക്കാൻ വേണ്ടിയിട്ടാണ് പോകാൻ വിചാരിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പോണ വഴിക്ക് മൾബറി കണ്ടപ്പോൾ പറിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ നടന്ന് പോവുകയാണ് ഗൈസ്. പുഴയിൽ നല്ല വെള്ളം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പോയി നോക്കട്ടെ, ചെരുപ്പൊക്കെ ഉണ്ട് കഴുകാൻ കേട്ടോ.
ഉം. ഓ, മെല്ലെ പോയങ്ങട്ടി പറക്കണതേ. ഏ, ഇനി ഇവിടുന്ന് മുങ്ങി പോണ്ടായിരുന്നു, കുളിച്ചാ മതി. മഴ പെയ്തു, മഴ പെയ്തു. അത് മേലെ ഇറക്കുന്ന ചകിരിയാണ്, മേലെ ഇറക്കുന്ന ചകിരിയാണ്.
കണ്ടിട്ടില്ല ചങ്ങായിയൊക്കെ ഇങ്ങനെ.
തണുപ്പുണ്ട് ഗൈസ്. വെള്ളം വരുന്നുണ്ട്, വെള്ളം വരുന്നുണ്ട്.
അങ്ങനെ പുഴയ്ക്ക് കുളിക്കാൻ വേണ്ടിയിട്ട് പോന്നിട്ട് കുളിച്ചില്ല കേട്ടോ ഗൈസ്. ചെരുപ്പൊക്കെ കഴുകിയിട്ട് തിരിച്ച് പോവാണ് കേട്ടോ. അതിന് കാരണം വേറൊന്നുമല്ല, നല്ല തണുപ്പാണ് കേട്ടോ. അപ്പോൾ അത് മാത്രമല്ല, പിന്നെ കിച്ചുമോട് പറയുന്നുണ്ട് അമ്മ വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നുണ്ട്. അപ്പം വെള്ളം വരികയാണ്, പെട്ടെന്നായിരിക്കും കേട്ടോ വെള്ളം വരിക. പിന്നെ മഴയും പെയ്തുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ പിന്നെ ഞങ്ങൾ കുളിക്കാതെ പോരുകയും ചെയ്തിട്ടു. പിന്നെ അമ്മയും പറഞ്ഞിരുന്നു ഞങ്ങൾ ചെരുപ്പ് കഴുകിയിട്ട് പോന്നാൽ മതി, വെള്ളം എപ്പോഴാണ് വരുന്നതെന്ന് അറിയില്ല എന്ന് പറഞ്ഞിട്ടോ. ഞങ്ങളെ പുഴയ്ക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, നമുക്ക് പരിചയമുള്ളവർക്ക് അത് അറിയാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അറിയില്ല. അപ്പോൾ ഞാൻ വീട്ടിൽ വന്നിട്ട് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞു. അപ്പം എൻ്റെ പൊട്ടി ഞാൻ കുളിച്ചപ്പോൾ പോയിട്ടോ, ഒട്ടിച്ച് വെച്ച പൊട്ടിട്ട് എന്ത് പോയി. പിന്നെ ഞാനൊരു കൺമഷി കൊണ്ടൊരു പൊട്ടൊക്കെ ഇട്ടു. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞു, സെറ്റായി അടുക്കളയിലേക്ക് പോയി നോക്കുകയാണ് കേട്ടോ. അപ്പം നമുക്കിന്ന് കഴിക്കാനായിട്ട് അമ്മ ഉണ്ടാക്കണേ എന്നത്തെ പോലെ തന്നെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാവുമല്ലോ. അപ്പം നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ തന്നെയാണ്. ഇത് കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തെ അമ്മയ്ക്ക് കൂന് കിട്ടിയതാണ് കേട്ടോ. ഒരുപാടൊന്നുമില്ല, കുറച്ചുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ തത്ത വൈകുന്നേരത്ത് വീട്ടിലേക്ക് പോയായിരുന്നല്ലോ. അപ്പോൾ ഓള് ചോറിക്ക് തിന്നിട്ട് പിന്നെ കുറച്ചുണ്ടായിരുന്നു അമ്മ ഞങ്ങൾക്ക് എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ കിച്ചുമോൾക്ക് കൊടുത്തപ്പോൾ കിച്ചുമോള് രണ്ട് സ്പൂൺ എന്നിട്ട് എനിക്ക് കൊണ്ടുത്തന്നു. അപ്പോൾ അമ്മ പറയണെങ്കിൽ അത് എടുത്ത് വയ്ക്കൊന്നും വേണ്ട, ആരെങ്കിലുമൊക്കെ തിന്നോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ തിന്നുകൊണ്ട് നിൽക്കുകയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ റൈസൊക്കെ അവിടെ ആയിട്ടുണ്ട്, നെയ്ച്ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അമ്മ ചിക്കൻ കറിക്കുള്ള സംഭവങ്ങളൊക്കെ ഒരുക്കുക. അപ്പം ഞാൻ ചോദിച്ചു ഞാൻ കൂടി തരണമെന്ന് ചോദിച്ചപ്പോൾ വേണ്ട, അതിനുള്ള ഒന്നുമില്ല, ഇനിയിപ്പോൾ അത് കഴിഞ്ഞല്ലോ എന്നൊക്കെ പറയണ്ട അമ്മ. അപ്പോൾ ഞങ്ങൾ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞങ്ങനെ എന്താ പറയുക, അമ്മ ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ട്, ഞാൻ കൂൺ തിന്നുന്നുണ്ട്, അപ്പോൾ ഓരോ വർത്തമാനങ്ങളങ്ങനെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചെയ്യാണ് കേട്ടോ. പെണ്ണുങ്ങൾ അടുക്കളയിൽ കയറിയാൽ അങ്ങനെയാണല്ലോ. പ്രധാനമായിട്ടും ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ അമ്മമ്മേൻ്റെ അനിയത്തി, ഞങ്ങൾ ആൻറ്റിയെന്ന് വിളിക്കുന്ന ആൻറ്റി കണ്ണ് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് കരുവാരുണ്ടിലാണ് കേട്ടോ. അപ്പം ഞാൻ അമ്മ എല്ലാവരും കാണാൻ പോയിരുന്നു, പക്ഷെ ഞാൻ പോയി കണ്ടിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ കുട്ടികൾക്കൊക്കെ ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ പോവുകയാണെങ്കിൽ എല്ലാവർക്കും ഒരുമിച്ച് പോവാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പോവാതിരുന്നത്, ഓരെയും കൊണ്ട് പോവാലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ പറ്റണില്ല, എല്ലാവർക്കും ക്ലാസ്സും കാര്യങ്ങളൊക്കെ. പിന്നെ എന്താ പറയുക, ക്ലാസ് ഇല്ലെങ്കിലും ഇനിയിപ്പോൾ സ്കൂളില്ലെങ്കിലും കിച്ചുമോൾക്ക് കലോത്സവമൊക്കെ അല്ലേ വരാൻ പോണത്. അപ്പോൾ അതിൻ്റെ ഡാൻസിൻ്റെ പ്രാക്ടീസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ, അല്ലെങ്കിൽ വല്ല സ്പെഷ്യൽ ക്ലാസ്സൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ ഓരെയും കൊണ്ട് പോവാതിരുന്നത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം പോയി. അപ്പോൾ അമ്മേനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല പോയി എന്നുള്ള കാര്യം അമ്മേനോട് പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അമ്മ അങ്ങനെ പറയുമായിരുന്നു, ഈ പോയി വന്നിട്ടാണ് ഞാൻ അറിയണത്, ആൻറ്റി വിളിച്ചു അവിടെ എത്തി എന്ന് പറഞ്ഞിട്ട് എന്നൊക്കെ വന്നേരുന്നു എന്ന് പറഞ്ഞത്. അപ്പോഴാണ് അമ്മ അതിനെപ്പറ്റി അറിയണത് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല അമ്മേനോട്. അപ്പോൾ എപ്പോഴാണ് എത്തിയത്, എപ്പോഴാണ് തിരിച്ച് പോകുന്നത് എന്നൊക്കെ ചോദിക്കും, തറവാട്ടിൽ പോയോ എങ്ങനെയൊക്കെയാണെന്നൊക്കെ ചോദിച്ചായിരുന്നു. ഞാൻ ഫസ്റ്റ് തന്നെ പോയത് ആൻറ്റി നിൽക്കണത് ആൻറ്റീൻ്റെ താഴെയുള്ള അനിയൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ തറവാടിൻ്റെ മുന്നിൽ കൂടിയാണ് അങ്ങോട്ട് പോവുക. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആദ്യം അവിടെ കയറിയില്ല, തിരിച്ച് വരുമ്പോൾ കയറാമെന്ന് വിചാരിച്ചു. അത്രയും സമയം കുറച്ച് സമയം കൂടെ ആനീൻ്റെ അടുത്ത് നിൽക്കാമല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ പന്ത്രണ്ട് അൻപതൊക്കെ ആയപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഞാൻ അവിടെ ഒന്നേ മുക്കാലൊക്കെ ആയപ്പോൾ എത്തിട്ടോ. പിന്നെ കുറച്ച് സമയം മൂന്ന് മണി വരെ അങ്ങനെ ആൻറ്റിയോട് വർത്താനൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ മൂന്ന് മണിയൊക്കെ ആയപ്പോൾ തറവാട്ടിക്ക് പോയി. തറവാട്ടിലൊരു പത്ത് മിനിറ്റൊക്കെ നിന്നിട്ട് പിന്നെ ചെറിയ മാമേൻ്റെ വീട്ടിൽ പോയി. ചെന്ന്, അതായത് അവിടെ ചെന്ന സമയം കൊണ്ട് മൂന്ന് വീട്ടിലും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്നിട്ട് കയറിയിട്ട് അങ്ങനെ ഇറങ്ങി പോന്നു. പിന്നെ നാല് ആ നാ ഞാൻ ഇറങ്ങിയപ്പോൾ നാലേ മുക്കാലൊക്കെ കഴിഞ്ഞു കേട്ടോ. അവിടുന്ന് ഇറങ്ങിയപ്പോൾ നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴ.
അങ്ങനെ പിന്നെ നമ്മളിവിടെ പൂക്കോട്ടുംപാടം എത്തിയപ്പോഴത്തേക്കും അഞ്ചര അഞ്ചേ മുക്കാലായിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഫോണിൽ റീചാർജ് കട്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിവിടെ എത്തി എന്നുള്ളത് വിളിച്ച് പറയാൻ പറ്റൂലായിരുന്നു. അപ്പോൾ പിന്നെ വാട്സപ്പിൽ ഇവിടെ വൈഫൈ ഉള്ളതുകൊണ്ട് ഞാൻ നെറ്റ് ഓൺ ഓൺ ചെയ്തിട്ട് അമ്മായിക്ക് വിളിച്ച് പറഞ്ഞു, ചെറിയ അമ്മായിയോട് ഇങ്ങനെ പറഞ്ഞു ഞാനിവിടെ വിളി വിളിച്ചല്ല വാട്സപ്പിൽ മെസ്സേജ് അയച്ചു ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ എന്നുള്ളത്. അങ്ങനെ പിന്നെ ആൻറ്റി അമ്മയ്ക്ക് വിളിച്ചിട്ടുണ്ട്, അവളോട് എത്തിയോ എന്താണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടേ. അപ്പോഴാണ് ഞാൻ അങ്ങോട്ട് പോയി എന്നുള്ളത് അമ്മ അറിഞ്ഞത്. അപ്പോൾ അമ്മ എന്നോട് അതൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു, ഈ അവിടെ പോയത് ഞാൻ അറിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ ഒരാൾ അടുക്കളയ്ക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മളെ നെയ്ച്ചോറിൽ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ടതിൻ്റെ കുറച്ച് ബാക്കിയുള്ള അമ്മ അവർക്ക് അവിടെ കവറിൽ തന്നെ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതിങ്ങനെ തിന്നാനാണ് ഒരാളിങ്ങനെ വന്ന് നിൽക്കുന്നത് കേട്ടോ. ഞാനും കിച്ചുമോളൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ എനിക്ക് ചോറിൽ അങ്ങനെ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ടാൽ വലിയ ഇഷ്ടമല്ല കേട്ടോ. ഇങ്ങനെയാണെങ്കിൽ അങ്ങനെ തിന്നും. അപ്പോൾ തത്ത പൂക്കോട്ടുംപാടം പോയതാട്ടോ. ഒരു ഓണത്തിന് സ്കൂളിൽ പ്രോഗ്രാമൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് കുറച്ച് ഫാൻസി ഐറ്റംസൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് അങ്ങനെ പോയതാണ്. അപ്പോൾ ഞങ്ങൾ പറയണേ, അടുത്ത പറയണത് കിച്ചുമോൾ അമ്മമ്മയോട് പരാതി പറയണേ, ചേച്ചി അതായത് അമ്മമ്മ വാങ്ങിക്കൊടുക്കുന്ന ഡ്രസ്സുകളൊന്നും ചേച്ചി ഇടുന്നില്ലമ്മ, ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമൊക്കെ ഇട്ടിട്ട് ചേച്ചി അവിടെ എടുത്ത് വെക്കുകയാണ്. അത് പറയാൻ കാരണം എന്താ വെച്ചാൽ കഴിഞ്ഞ ദിവസം ഞങ്ങൾ അലമാര ഷെൽഫൊക്കെ ഇങ്ങനെ വൃത്തിയാക്കിയപ്പം തത്തേനതും ഞാനും കിച്ചുമോളും വൃത്തിയാക്കി വെച്ചു. അപ്പോൾ അതിൽ കുറേ ഡ്രസ്സ് ഉണ്ട് അവൾ ഇടാത്തത്. അപ്പോൾ കിച്ചുമോൾ പറയാം ചേച്ചീനോട്, ചേച്ചി ഇടുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ ചേച്ചി ഇടുന്നില്ല പറയും. എന്നാൽ ഞാൻ എടുക്കട്ടെ എന്ന് ചോദിച്ചാൽ അപ്പം ചേച്ചി ഇടും അമ്മമ്മ എന്നൊക്കെ പറയും. നമ്മൾ പരാതികൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അമ്മേനോട്. അപ്പോൾ അമ്മ അറിയണ്ട് ഞാൻ വാങ്ങിത്തരണ്ട്, എനക്ക് ഇപ്രാവശ്യം ചേച്ചിക്ക് വാങ്ങിക്കൊടുക്കണില്ല, എനക്ക് വാങ്ങിത്തരട്ടോ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അങ്ങനെ ചിക്കൻ കറിക്കുള്ള ഗ്രേവിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ചിക്കനൊക്കെ ഇടുകയാണ്. അപ്പോൾ അമ്മ പറയുന്നുണ്ട് കുറച്ചെടുത്ത് വറക്കാൻ വയ്ക്കാം, അല്ലെങ്കിൽ തത്തയ്ക്ക് കറി വെക്കണോട് വലിയ താല്പര്യമില്ല കേട്ടോ. ഇനിയിപ്പോൾ കറി വെച്ചാൽ തന്നെ അതിന് ആ കഷ്ണങ്ങൾ മാത്രം, അതിൻ്റെ ഒരു തുള്ളി ഗ്രേവി പോലും എടുക്കൂല, അങ്ങനെയാണ് ഓൾ ചെയ്യുക. അപ്പോൾ അമ്മ പറയണേ ഇനിയിപ്പോൾ ഓൾ വരുമ്പോൾ ഒക്കെ അമ്മമ്മ കറി വെച്ചോ എന്നുള്ള ചോദിക്കും, അപ്പോൾ ഞാൻ കുറച്ച് വറക്കാനുള്ളത് മാറ്റി വെച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ടായിരുന്നു. പപ്പടം കൂടെ കച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ചോദിക്കുമായിരുന്നു ഞങ്ങളെ
പപ്പടം ഉണ്ടാക്കണവരുണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് വാങ്ങിയതാണോന്ന് ചോദിച്ചതാണ്.
അപ്പം പറഞ്ഞല്ല അത് കടയിൽ നിന്ന് വാങ്ങിയതാണ് എടി എന്ന് പറയുന്നുണ്ട്. ഞാനാണെങ്കിൽ വലിയ പപ്പടം അങ്ങനെ വാങ്ങലില്ല കേട്ടോ. ഇപ്പോൾ ചെറിയ പപ്പടം സൂപ്പർ മാർക്കറ്റിൽ ഇരുപത് രൂപ കൊടുത്താൽ ഒരു ചെറിയ പപ്പടത്തിൻ്റെ പാക്കുണ്ട്, അതാണ് എപ്പോഴും വാങ്ങുക. കിച്ചുമോളാണ് കേട്ടോ പപ്പടത്തിൻ്റെ ആൾ. അപ്പോൾ അവിടെ അമ്മ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതും കൂടെ ഉണ്ടായിക്കഴിഞ്ഞാൽ അടുപ്പത്ത് ഫ്രൈ ചെയ്യാമല്ലോ പറഞ്ഞു. ഞങ്ങൾ വരുന്ന ദിവസങ്ങളിലാണ് കേട്ടോ സത്യത്തിൽ അമ്മ അടുപ്പ് കത്തിക്കണത്, അല്ലെങ്കിൽ അമ്മയ്ക്ക് ഒരാൾക്കല്ലേ, അപ്പോൾ അത് ഗ്യാസിലുണ്ടാക്കിയാൽ തന്നെ മതിയല്ലോ എന്ന് വിചാരിക്കും. അപ്പം ഞങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് ഇത്രയും നെയ്ച്ചോറും ചിക്കൻ കറിയും ഇങ്ങനെയുള്ളതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് അടുപ്പിൽ തീ പിടിപ്പിക്കണം. ആ ഒരു സമയത്ത് അടുപ്പ് കത്തി പിടി കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ആലുവ അടുപ്പ് കത്തി കണ്ട് ചൂടായി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ എല്ലാം സെറ്റാവും. തീ പിടിപ്പിച്ച് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ അമ്മയോട് പറയുന്നു, ഈ അടുപ്പിൻ്റെ പുറത്തിൻ്റെയൊക്കെ കഴിഞ്ഞിട്ട് വിറകും ഓലക്കൊടിയൊക്കെ എടുത്ത് വെച്ചാൽ മതി അമ്മ എന്ന് പറഞ്ഞപ്പോൾ അമ്മ പറയുന്നുണ്ട് അതിനിപ്പോൾ ഇതിലെന്നും തീ പിടിപ്പിക്കണില്ലല്ലേ ഡി എന്ന് പറയുന്നുണ്ട്. ഇനിയിപ്പോൾ ഇന്ന് തീ പിടിപ്പിച്ചത് പിടിപ്പിച്ചു, ഇനി ഇതിലേക്ക് തിരിഞ്ഞു നോക്കൂല, ഇനി ഞങ്ങൾ എന്നാണ് ചെല്ലണം അങ്ങനെ. അല്ലെങ്കിൽ അമ്മയ്ക്ക് ചിലപ്പോൾ വല്ല വെള്ളമൊക്കെ കുളിക്കണമെങ്കിൽ ചൂടാക്കാനൊക്കെ വെക്കുകയാണെങ്കിൽ അങ്ങനെയുള്ളൂ പിടിപ്പിക്കാറുണ്ട്.
അപ്പോൾ അമ്മ പപ്പടം എണ്ണി വെക്കാണ്ടോ, പപ്പടം എണ്ണിയിട്ട് പറയുന്നുണ്ടേ പിന്നെ എത്ര പതിനാല് പപ്പടോ അത്രയൊക്കെ ഉള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്.
പതിനാല് പപ്പടം ഇരുപത് ഉറുപ്പ്യ.
പതിനാല് പപ്പടം.
ഈ സാധനം തീരെ ഇറക്കല്ലേ, ഇത് വെറുതെ.
ഏ സാധനം?
ഈ മേലത്തെ ഇത് കുറച്ച് ചിലത് നല്ല ഇറക്കണ്ട്, തീരല്ല, കുറച്ചുകൂടി വേണം.
അപ്പൊ പിന്നെ അമ്മക്ക് എത്ര ഇറക്കം വേണ്ടത്? ഇറക്കം വേണോ? ഇതാകെ നമുക്ക് ആ ഭാഗത്ത് എന്തെങ്കിലും ആവണേനുള്ളതാണല്ലോ. എന്റെ അത്രയൊക്കെ തന്നെയുള്ളൂ.
നെയ്യില്ല.
നെയ്യുള്ളതൊക്കെ അങ്ങോട്ട് കൊടുത്ത് വെച്ചിട്ട്.
ആ ഇവിടെ ആവശ്യം കാട്ടിക്കൊണ്ടിരിക്കില്ല. നെയ്യ് എടുക്കട്ടാണ്.
നാളെ പണിയുണ്ടോ?
ആ ഉണ്ട്, കഴിഞ്ഞിട്ടില്ല. നാളെ തീരെ ഉണ്ടാവില്ല.
ആ ഏലടണോണ്ടാ നല്ല മണല്ലേ.
ഒരു കിലോ അരി ആ ഒരു കിലോ കൂടുന്ന അങ്ങനെ നിങ്ങൾ വരുന്നില്ലേ?
ഇതോ
അവർ ഞാൻ ആദ്യം മൂന്നായി എടുത്ത് അളന്നപ്പോഴാണ് നിങ്ങളെ വരവ് വന്നെങ്കിൽ. അപ്പം തത്തറിഞ്ഞൂര് വന്നാലും വന്നില്ല, അമ്മമ്മ വെച്ചോ പറഞ്ഞു. ഞാൻ പറഞ്ഞ എന്തായാലും ഒന്ന് നോക്കട്ടെ, ഇപ്പം തന്നെ വെക്കില്ല, തിരുമ്പിയൊക്കെ വരട്ടെ. എന്നിട്ട് അടിക്കലും തുടക്കലൊക്കെ കൈ അടുപ്പത്തിട്ടിട്ട് ഒരു വരുമോ നോക്കിയായിരുന്നു.
അടിയിൽ എണ്ണേണ്ടതുണ്ടല്ലോ നല്ലോണം. ഓയിലല്ലേ? ഈ സാധനം ചോറിൽ കിട്ടുമ്പോ വലിയ ഇഷ്ടമല്ല.
പിന്നെ വല്ലാതെ ഇതായി തന്നെ പൊരിക്കുക.
അങ്ങ് പോകലാ അഞ്ചരക്ക് പോകണ്ടേ?
എവിടേക്ക്? ഏ ഞാൻ എടുക്കാൻ നോക്കുന്നൊരു കാണില്ല. ഇതിൽ ചോറിടി വെച്ചിട്ട് നല്ല എണ്ണ.
കുറച്ച് ചോറായി.
ഗൈസ്, ഞങ്ങൾ അപ്പുറത്തോ വീട്ടിലോട്ട് പോകുന്നു. പിന്നെ മഴ പെയ്ത് മഴ
മയ മയ മയ
ഇതില്ലേ വൈറലായ ആ കുട ഇതാണ് ഗൈസ്.
വൈറലായ കൊട.
കുട വേണ്ടല്ലോ വീട്
ആയിക്കൂടെ കയറാൻ ആർക്കാ വഴിക്കുണ്ടാക്കി വെച്ചിരിക്കണത്?
എവിടെ?
അവിടെ ആ മതിലിട്ടിക്കല്ലേ, അതിലെ കയറണമെങ്കിൽ ഇതിൽ കൂടെ പോയാലും അതിൽക്കൂടെ പോയാലും എത്തുമല്ലോ.
അയിലാണ് കയറി. ചളി അടിച്ച് ചളി അടിച്ച്. പക്ഷെ ആ കാന്താനേന്റെ രസം കിട്ടൂലല്ലേ?
പൊട്ടിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു മണല്ലേ. പിന്നെ എവിടെ ഇല്ല തോന്നില്ലേ കാന്താരി ഒന്നും. ഉണ്ട് എന്താ വർത്താനം പറയും തന്നെ. ഇതൊക്കെ ഒരുങ്ങിയോ? ആയോ? ഉമ്മാനെ കണ്ടു ഞാൻ നിങ്ങളെ കണ്ടില്ല. അപ്പോൾ രാവിലെ അപ്പൊ രാവിലെ തന്നെ വന്നീ നിങ്ങള്? അല്ല വന്നത് എപ്പളാ? ഇന്നലെ നോക്കിയോ? എന്നായിക്കോട്ടെ, നിങ്ങളെ പണിയെടുക്കട്ടെ, അങ്ങോട്ട് പോയേക്കട്ടെ.
കർക്കുത്ത കർമൂസ.
കറുമൂസ് ഒറ്റൊന്ന്. ഞങ്ങൾ നീലിയമ്മമ്മേൻ്റെ വീട്ടിലാണ് ഗൈസ്. ചേമ്പ് നല്ല നാട്ടുമ്പുറം കാണണം, ഇങ്ങോട്ടൊക്കെ വരണം. കണ്ടോ ചേമ്പിൻ്റെ ഇതിനൊക്കെ വൃത്തിയാക്കുമായിരുന്നു.
കുറച്ച് ക്ലിപ്സ് ഇതിൽ ആഡ് ചെയ്യാം. ഓഫ്.
മറ്റേ പോലെ എടുക്കുന്ന വെറും തെങ്ങെടുക്കുക, തെങ്ങ് മുരിങ്ങ കിടക്കും, മുരിങ്ങ. അങ്ങനെ ഗൈസ് ഞങ്ങൾ ചോറുണ്ണാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ഞങ്ങൾ അപ്പുറത്തെ വീട്ടിലേക്കൊന്ന് പോയി വന്നാൽ പിന്നെ ഉമ്മമ്മാൻ്റെ ആ ഭാഗത്ത് കൂടെയും അതുപോലെ നീലിയമ്മേൻ്റെ ഒന്ന് ഇങ്ങനെ പോകും കേട്ടോ. ഇപ്പോൾ ഓരോ മകളും പേരക്കുട്ടികളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അതാണ് ഒന്നും കൂടെ അങ്ങനെ വർത്താനം പറയാൻ വേണ്ടിയിട്ട് പോണത്. ശ്രേയ ചേച്ചിയും കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വന്നു. നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. രാവിലെ ഞാനും കിച്ചുമോളും തന്നെയല്ലേ പൂക്കോട്ടുംപാടത്തുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ബിസ്ക്കറ്റും ചായയാണ് കഴിച്ചത് കേട്ടോ. ഒന്നും പ്രത്യേകിച്ച് ഉണ്ടാക്കിയില്ല. പിന്നെ ഉച്ചയ്ക്ക് അങ്ങോട്ട് പോവാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഒരു മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഒന്നേകാലായിട്ടുണ്ട്. അമ്മ അവിടെ അപ്പുറത്ത് പറമ്പിലൊക്കെ ഇങ്ങനെ പുല്ലൊക്കെ പറിച്ച് അങ്ങനെ നടക്കുകയായിരുന്നു കേട്ടോ. ചീമക്കൊന്നയൊക്കെ നമ്മളെ ഈ ചുമരിൻ്റെ അവിടേക്ക് ഇങ്ങനെ വന്ന് നിന്നിട്ട് അപ്പോൾ അതൊക്കെ വെട്ടിക്കളയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി അകത്തേക്ക് കയറിയതാണ് കേട്ടോ. തത്ത വന്നിട്ടില്ലേ. അപ്പം അമ്മ ഇനി ഓളെ കാത്ത് നിന്നാൽ ഒരുപാട് സമയം പിടിക്കും. അപ്പോൾ വരുമ്പോൾ കഴിക്കാമല്ലോ, ഓള് കഴിച്ചോളും വിചാരിച്ചിട്ട് ഞങ്ങൾ ചോറുണ്ണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ എല്ലാം ഞങ്ങൾ മേശപ്പുറത്തേക്ക് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇതിലൊന്നും കരിയില്ല കേട്ടോ. കരിയുള്ള പാത്രങ്ങളൊക്കെ ഒഴിച്ച് വേറെ പാത്രത്തിലേക്കാണ് മാറ്റി വെച്ചത്. അതുകൊണ്ട് മേശപ്പുറത്ത് ധൈര്യമായിട്ട് വെക്കാം, കരികളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇന്നത്തെ നമ്മളെ ഉച്ചഭക്ഷണം ഇതൊക്കെ തന്നെയാണ്. നെയ്ച്ചോറ്, ചിക്കൻ കറി, കുറച്ച് ഫ്രൈ ചെയ്തത്, പിന്നെ സാലഡ്, പിന്നെ പപ്പടം. അപ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ കിച്ചുമോൾ ബിഗ് ബോസ് കാണാമെന്ന് പറഞ്ഞാൽ അതൊക്കെ ഇട്ടുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ കഴിക്കട്ടെ കേട്ടോ ഞങ്ങൾ. അങ്ങനെ ചോറുണ്ട് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ മാങ്ങ കൊണ്ടുവന്നിരുന്നു കേട്ടോ. ഫ്രിഡ്ജിൽ നിന്ന് മാങ്ങയൊക്കെ എടുത്ത് പുറത്ത് വെച്ചു. അപ്പം ഞാനതൊക്കെ കട്ട് ചെയ്തിട്ട് ഞങ്ങളതും കൂടെ തിന്നിരിക്കുകയാണ്. അപ്പോൾ ഇത്ര തന്നെയുള്ള വീഡിയോ വിശേഷം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരുന്ന വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും tata, bye, see you, thanks for watching.